ഇനി അദ്ദേഹത്തിന്റെ വിലാപയാത്ര ആരംഭിക്കാൻ നിഗം ബോധ്ഘട്ടിലേക്കാണ് പോകുന്നത്. അവിടെ സംസ്കാര കർമ്മങ്ങൾ നടക്കും. ഔദ്യോഗിക ബഹുമതികളോടെ എല്ലാ സൈനിക ആചാരക്രമത്തോടെയായിരിക്കും അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ അവിടെ നടക്കുക. രാജ്യത്ത് ഒരാഴ്ച ഇന്നലെ ഒരാഴ്ച ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തിന്റെ അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധനതത്വശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം വഹിച്ച് സൈനികർ യാത്രയാവുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒരുപക്ഷേ ലോകം കണ്ട ഏറ്റവും നല്ല സാമ്പത്തിക വിദഗ്ധന് രാജ്യം വിട നൽകുകയാണ്. ഇന്ത്യയുടെ അഭിമാനപുത്രൻ ലോകരാജ്യങ്ങൾ മുഴുവനും സാമ്പത്തികമായ മാന്ദ്യത്തിൽ നട്ടം തിരിയുകയും ലോകത്തിലെ പല ബാങ്കുകളും അടച്ചുപൂട്ടുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിലും ഇന്ത്യയെ കരുത്തോടെ പിടിച്ചു നിർത്തിയ അനുഭവ സമ്പത്തുള്ളവൻ, കേംബ്രിഡ്ജ് സർവകലാശാലയിലും ഓക്സ്ഫോർഡിലും ഒക്കെ തന്നെ താൻ പഠിച്ച പാഠങ്ങളൊന്നും ഇന്ത്യൻ സാഹചര്യത്തിന് ഇണങ്ങുന്നതല്ല എന്ന് മനസ്സിലാക്കി ഇന്ത്യൻ സാഹചര്യത്തിന് അനുചിതമായി തന്റെ മനസാക്ഷിക്ക് നിരക്കുന്ന സാമ്പത്തിക പാഠങ്ങൾ നടപ്പിലാക്കിയ ഇന്ത്യയുടെ വീരപുത്രന് യാത്രയയപ്പ് നൽകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം കാണുന്നത്. ലോകം കണ്ട ജനനേതാക്കന്മാരിൽ ഏറ്റവും പ്രിയങ്കരനായി മാറിയ ഡോക്ടർ മൻമോഹൻ സിംഗ് ഏറ്റവും ഉയരങ്ങളിലെത്തിയപ്പോഴും അദ്ദേഹം തന്റെ ലാളിത്യം വിട്ട് ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ജനകോടികളുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് എപ്പോഴും ഖിന്നനായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. 70,000-ത്തിലധികം കോടി രൂപ ഇന്ത്യൻ കർഷകരുടെ കടങ്ങൾ എഴുതി തള്ളുമ്പോഴും ഡോക്ടർ മൻമോഹൻ സിംഗ് കുലുങ്ങിയില്ല എന്നുള്ളതാണ് ചരിത്രം നൽകുന്ന ഏറ്റവും വലിയ പാഠം. തന്റെ മുൻനിരയിൽ നിൽക്കുന്ന സാമ്പത്തിക ശാസ്ത്രം കൈമുതലായിട്ടുള്ള സമ്പത്തുള്ളവരല്ല, ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ഇന്ത്യയെ അറിയുന്ന സാധാരണ കർഷകരുടെ മനസ്സിലാണ് ഇന്ത്യ ജീവിക്കേണ്ടത് എന്ന് തിരിച്ചറിവുള്ള ഭരണ നേതൃത്വമാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യത്തിന് സമ്മാനിച്ചത്. ഉദാരവൽക്കരണവും ആഗോളവൽക്കരണവും ഒക്കെ തന്നെ ജീവിത പന്താവിൽ കൊണ്ടുവരുമ്പോഴും ഇന്ത്യ എന്ന രാജ്യത്തിന് ദിശാമാറ്റങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ പരക്കെ ശ്രദ്ധിച്ച ഭരണതന്ത്രജ്ഞൻ കൂടിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ഡൽഹി നഗരത്തെ ഒരുപക്ഷെ ഏറ്റവും വലിയ ദുഃഖഭരിതമാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വിലാപയാത്ര തുടരുകയാണ്. നമുക്കൊപ്പം ദിലീപ് കുമാർ കൂടി ചേരുന്നു. ദിലീപ്, ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും ബുദ്ധിവൈഭവമുള്ള ഒരു ഭരണതന്ത്രജ്ഞനെയാണ് നമുക്ക് നഷ്ടമാകുന്നത്. അദ്ദേഹത്തിന് അവസാന വിട നൽകാൻ രാജ്യം ഒരുങ്ങുക. ഡൽഹി എന്ന മഹാനഗരം ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഇടനാഴികളിലൂടെ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്ര അല്പസമയത്തിനകം ആരംഭിക്കാനിരിക്കെ ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ ആദരവോടെ മാത്രം ഓർക്കാൻ കഴിയുന്ന ഒരു പേരിന്റെ അവസാനം നിൽക്കുന്ന ആളാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ.
SKN എത്രയോ കാലം കോൺഗ്രസ് പ്രവർത്തക സമിതി, കോൺഗ്രസിന്റെ കോർ ഗ്രൂപ്പ് യോഗം തുടങ്ങിയവയ്ക്കൊക്കെ എത്തിച്ചേർന്നിരുന്ന AICC ആസ്ഥാനത്ത് നിന്ന് മൻമോഹൻ സിംഗ് അദ്ദേഹം അവസാന യാത്രയ്ക്കായി ഇപ്പോൾ നിഗംബോധ് ഘട്ടിലേക്കുള്ള യാത്രയ്ക്കായി AICC ആസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ പുറത്തേക്കെടുക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങി കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ദേശീയ നേതാക്കളെല്ലാം അവിടെ ഈ ആൾക്കൂട്ടത്തിനൊപ്പം തന്നെ പുറത്തേക്കെത്തിയിട്ടുണ്ട്.
ഇവിടെ നിന്നും വിലാപയാത്രയായാണ് യമുനാ തീരത്ത് നിഗംബോധ് ഘട്ടിലേക്ക് ഈ മൃതദേഹം, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ മൃതദേഹം കൊണ്ടുപോവുക. സംസ്കാര ചടങ്ങുകൾ നിഗംബോധ് ഘട്ടിലാണ് നടക്കുന്നത്. മുൻ പ്രധാനമന്ത്രിമാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണ്, വിവിധ സ്മാരകങ്ങൾ ഇതിന് സമീപമാണ്, നിഗംബോധ് ഘട്ടിന് സമീപമുണ്ട്. അവിടെ രാജ്ഘട്ടുണ്ട്, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം, അതിനു സമീപം ജവഹർലാൽ നെഹ്റു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമുണ്ട്. ശക്തി സ്ഥലമുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ സമാധി സ്ഥലം, വീർഭൂമിയുണ്ട്, രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലം, കിസാൻ ഘട്ട്, ചരൺ സിംഗിൻ്റെ സമാധി സ്ഥലമുണ്ട്. ഇതെല്ലാം അടുത്തടുത്തു തന്നെയാണ്. അടൽ ബിഹാരി വാജ്പേയിയുടെ സമാധി സ്ഥലമായ ശ്രദ്ധാഭൂമിയുണ്ട്. അങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെ ഇതിന് സമീപം തന്നെയാണ്. പക്ഷേ മൻമോഹൻ സിംഗിന് സ്മാരകം നിർമ്മിക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഏതായാലും അന്ത്യചടങ്ങുകൾ, അന്ത്യകർമ്മങ്ങൾ നടക്കുക നിഗംബോധ് ഘട്ടിലാണ്. രാജ്യത്തെ ഒരു പുതിയ സാമ്പത്തിക ശക്തി എന്ന നിലയിൽ, ലോകത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തി എന്ന നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ദാർശനികനായ ഒരു ഭരണാധികാരിയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും പല ഘട്ടങ്ങളിലും ചോദ്യം ചെയ്യപ്പെട്ടെങ്കിലും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നടപടികളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത് എന്നതിലും യാതൊരു സംശയവുമില്ല. കേരളത്തോട് പ്രത്യേക മമതയും താല്പര്യവും മൻമോഹൻ സിംഗ് കാണിച്ചിരുന്നു എന്നതിലും നമ്മുടെ കൊച്ചി മെട്രോ അടക്കം ഉള്ള പദ്ധതികൾക്ക് അദ്ദേഹത്തിൻ്റെ കാലത്ത് അനുമതി നൽകിയിരുന്നതും അതിനപ്പുറത്തേക്ക് പല നേതാക്കളും പല ഭരണാധികാരികളും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഉദ്യോഗസ്ഥരുമൊക്കെ അക്കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആ സമയത്ത് പ്രധാനമന്ത്രിയായിരിക്കെ, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ ക്യാബിനറ്റ് സെക്രട്ടറി ആയിരുന്ന KM Chandrasekhar പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം സംസ്ഥാനത്ത് ധനകാര്യ സെക്രട്ടറി ആയിരുന്നു. 94 കാലഘട്ടത്തിൽ സംസ്ഥാനം അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ ഓണക്കാലമെത്തി. അന്ന് ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് കേരളത്തിൽ സന്ദർശനത്തിനായി എത്തുകയാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്, സംസ്ഥാനത്തെ ഖജനാവിൽ ചില്ലിക്കാശ് എടുക്കാനില്ലാത്ത ഒരു സമയത്താണ് ഈ ഓണക്കാലം എത്തിയത്. അന്ന് ആ ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ കാണുന്നതിനായി അന്നത്തെ സംസ്ഥാന ധനമന്ത്രി CV പത്മരാജനൊപ്പം പോയതിനെക്കുറിച്ച് KM Chandrasekhar പറയുന്നുണ്ട്. അദ്ദേഹം ഈ നിവേദനം നൽകാൻ എത്തിയവരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്ലാൻ ഫണ്ടിൽ നിന്ന്, പദ്ധതി വിഹിതത്തിൽ നിന്ന് കേരളത്തിന് പ്രത്യേക തുക അനുവദിച്ചു. അടുത്ത ഓണകാലം എത്തിയപ്പോൾ അന്നത്തെ കേന്ദ്ര ധനസെക്രട്ടറിയിൽ നിന്ന് സംസ്ഥാന ധനസെക്രട്ടറിക്ക് ഒരു ഫോൺ കോൾ എത്തുകയാണ്. ഓണക്കാലം എത്തുകയാണല്ലോ, അതുകൊണ്ട് കേരളത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ, പ്രത്യേക സാമ്പത്തിക സഹായത്തിൻ്റെ ആവശ്യം ഇപ്പോഴുണ്ടോ? അത് മൻമോഹൻ സിംഗ് പ്രത്യേകം പറഞ്ഞിരുന്നു, കേരളത്തിന് ഓണം വരികയാണ്, സംസ്ഥാനത്തിന് കുറച്ച് സാമ്പത്തിക ആവശ്യങ്ങൾ വരും, അവർക്ക് കുറച്ച് പണം നീക്കിവെക്കണം എന്ന കാര്യം. അങ്ങനെ പ്രത്യേക താല്പര്യം കേരളത്തോട് പ്രകടിപ്പിച്ചു. അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കെ ഉദ്യോഗസ്ഥ പ്രമുഖരെല്ലാം, അതോടൊപ്പം തന്നെ മന്ത്രിമാർ, സുപ്രധാന വകുപ്പുകൾ കൈയാളിയിരുന്ന മന്ത്രിമാരൊക്കെ കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു എന്ന കാര്യവും നമുക്കറിയാം. അത് ക്യാബിനറ്റ് സെക്രട്ടറി KM Chandrasekhar മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന TK Nair, പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഡയറക്ടറായിരുന്ന ബിനോയ് ജോബ്, കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറിയായി ശിവശങ്കർ മേനോൻ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി MK Narayanan, അങ്ങനെ മലയാളി ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ നിര തന്നെ ഡൽഹിയിലെ ഈ അധികാര കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെ നേരത്തെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൻ്റെ ചെയർമാനായിരുന്ന N Ramachandran തന്നെ അദ്ദേഹം SPGയുടെ ചുമതലയുണ്ടായിരുന്ന ഒരു ഇൻസ്പെക്ടർ ജനറലായിരുന്നു അവിടെ പ്രധാനമന്ത്രിയായിരിക്കെ. അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നതിനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അത് വേണമോ, അവിടെ കൂടുതലും മലയാളികളാണല്ലോ കേരളത്തിൽ കൊച്ചിയിലേക്ക് എത്തിയാൽ എന്ന കാര്യം കൂടി അദ്ദേഹം ചോദിച്ചിരുന്നു എന്നതൊക്കെ, അതായത് കേരളത്തോടൊരു പ്രത്യേക താല്പര്യം മൻമോഹൻ സിംഗിന് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര, വിലാപയാത്ര AICC ആസ്ഥാനത്ത് നിന്ന്, അക്ബർ റോഡിലെ AICC ആസ്ഥാനത്ത് നിന്ന് തുടങ്ങുകയാണ്. നിഗംബോധ് ഘട്ടിലേക്കുള്ള ദൂരം.
പറഞ്ഞതുപോലെ മലയാളികളോട് എന്നും ഒരു പ്രത്യേക താല്പര്യം കാണിച്ചിട്ടുള്ള ആളായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. കേരളത്തിൻ്റെ ആവശ്യങ്ങളോടൊക്കെ എപ്പോഴും അദ്ദേഹം അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനൊക്കെ അദ്ദേഹത്തെ കാണാൻ ഡൽഹിയിൽ പോയപ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മെമ്മോറാണ്ടം വായിച്ച് നോക്കുന്നതിന് മുമ്പേ തന്നെ "What can I do for you, Mister Achuthanandan?" എന്ന് ചോദിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം ഒന്നും അദ്ദേഹത്തിന് പ്രശ്നമായിരുന്നില്ല. അച്യുതാനന്ദൻ എന്താവശ്യവുമായിട്ടാണ് കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്നത് എന്ന് മാത്രം അറിയാനായിരുന്നു അദ്ദേഹത്തിൻ്റെ താല്പര്യം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരിൽ പ്രമുഖരായ പല ആളുകളും, TK Nair IAS പോലെ പല ആളുകളും, ഡോക്ടർ ബിനോയ്, അതുപോലെ പല ആളുകളും മലയാളികളായിരുന്നു. ക്യാബിനറ്റ് സെക്രട്ടറി ആയിരുന്ന KM Chandrasekhar ഉൾപ്പെടെ പല മലയാളികളും അദ്ദേഹത്തിന് കാവൽ ഭടന്മാരെ പോലെ നടന്ന വിജ്ഞാന കുതികളായിരുന്നു. അന്ന് മലയാളികളുടെ വലയത്തിലാണ് മൻമോഹൻ സിംഗ് എന്ന് പോലുമുള്ള അപവാദം അന്ന് അദ്ദേഹം കേട്ടു. അതൊക്കെ അദ്ദേഹം പരിഹാസത്തോടെ തള്ളിക്കളയുകയാണ് ചെയ്തത്. കേരളം എന്നൊരു നാട് എപ്പോഴും അദ്ദേഹത്തിന് സന്തോഷം പകരുന്ന ഒരു സംസ്ഥാനമായിരുന്നു എന്നുള്ളതാണ് ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര അല്പനിമിഷങ്ങൾക്കകം AICC ആസ്ഥാനത്ത് നിന്ന് ആരംഭിക്കും. ഇന്ന് ഏതാണ്ട് നിതിൻ അംബുജൻ കൂടി നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ഈ വിലാപയാത്ര തുടങ്ങുന്ന സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. നിതിൻ അംബുജൻ, പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ആദരാഞ്ജലികൾ അർപ്പിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. രാജ്യം അദ്ദേഹത്തിന് അശ്രുപൂജ ചെയ്യുകയാണ്. ലോകരാജ്യങ്ങൾ മുഴുവനും ഈ വിലാപയാത്ര ശ്രദ്ധിക്കുന്നുണ്ടാകും. കാര്യം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമാനതകളില്ലാത്ത സാമ്പത്തിക പരിഷ്കാരങ്ങളിലൂടെ ഇന്ത്യയെ കൈപിടിച്ച് നടത്തിയ ഒരു വലിയ നേതാവിൻ്റെ വിയോഗത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഈ മഹാനഗരത്തിലേക്കായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.